الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأقبل بعضهم على بعض يتساءلون. قالوا إنا كنا قبل في أهلنا مشفقين. فمن الله علينا ووقانا عذاب السموم. إنا كنا من قبل ندعوه إنه هو البر الرحيم.
ഏറെ ബഹുമാനാദരവുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമദയാലുവായ പടച്ചതമ്പുരാന്റെ ആജ്ഞാ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല മുത്തക്കുകളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സർവശക്തനായ റബ്ബ് അവന്റെ തൃപ്തി സമ്പാദിച്ച് ജീവിച്ച് മരണപ്പെടുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മനുഷ്യരായ നമ്മളൊക്കെ ജീവിതത്തിലെ ഭൗതികമാണെങ്കിലും മതപരമായ കാര്യങ്ങളാണ് എങ്കിലുമൊക്കെ ആസൂത്രണവും മുന്നൊരുക്കവും നടത്തിക്കൊണ്ടാണ് നമ്മൾ ആ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാറുള്ളത്. നല്ലൊരു അധ്യാപകൻ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് മദ്രസയിലാണെങ്കിലും അല്ല ഇനി സ്കൂളിലോ കോളേജിലൊക്കെ ആണെങ്കിലും അയാളൊരു നല്ല അധ്യാപകനാകണമെങ്കിൽ മുന്നൊരുക്കം നടത്തേണ്ടത് എന്താണ്, താൻ പോകുന്ന ക്ലാസ്സിൽ ഇന്ന് പഠിപ്പിക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ഒരു പ്രിപ്പറേഷൻ, മുന്നൊരുക്കം നടത്തിയെങ്കിലേ നല്ല ഒരു അധ്യാപനം കുട്ടികൾക്ക് ലഭിക്കുകയുള്ളൂ. ഇത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ നേരിടുന്ന ഓരോ വിഷയവും വരുമ്പോൾ അതിനനുസരിച്ച് കൊണ്ട് ജീവിക്കുക, അതിനനുസരിച്ച് കൊണ്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമാന്റെ ലക്ഷണമല്ല. ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്. ഭൂരിഭാഗം ആളുകളും അങ്ങനെ തന്നെയാണ് നമ്മുടെ ജീവിതത്തെ പ്ലാൻ ചെയ്യുകയും ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നത്. നമുക്കൊരു വീട് വെക്കണം എന്നൊരാലോചന നമുക്കുണ്ട് എങ്കിൽ അതിനു വേണ്ടുന്ന സാമ്പത്തികമായ ഒരുക്കങ്ങൾ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ മകൾക്ക് മകനൊരു കല്യാണം ഉണ്ടാകണം എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ മുമ്പേ നമ്മുടെ മനസ്സിലുണ്ടാവും, പെൺകുട്ടിയെ വിവാഹം ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ടല്ലോ. അപ്പോ നമ്മൾ അതിനു വേണ്ടിയുള്ള ഒരു ഒരുക്കം മുൻകൂട്ടി തന്നെ. ചില ആളുകൾ ഒരു ഭവനോ ഒരു വർഷത്തിലോ അല്ലെങ്കിൽ കിട്ടുന്ന സമയങ്ങളിൽ ഒരുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും കുറികളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നിക്ഷേപങ്ങളിലൊക്കെ പങ്കാളികളാകും. എന്താ, ഒന്നൊരു ലക്ഷ്യമുണ്ട്, ഒരു പ്ലാനുണ്ട്. പ്രായപൂർത്തിയാവുന്ന മകളെ വിവാഹം ചെയ്ത് കൊടുക്കുമ്പോൾ അതിനു വേണ്ടുന്ന ഒരു മുന്നൊരുക്കം, ഇത് പൊതുവെ നമ്മളൊക്കെ ചെയ്യുന്ന ഒരു സംഗതി തന്നെയാണ്. അത് ചെയ്യേണ്ടതുമാണ്. എങ്കിലേ ആ കാര്യം ഏത് കാര്യമാണെങ്കിലും അത് വിജയിക്കുകയുള്ളൂ. അള്ളാന്റെ തൗഫീക്ക് എന്ന് പറയുമ്പോൾ തൗഫീക്കോട് കൂടി തന്നെ നമ്മൾ മനുഷ്യൻ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ചെയ്യുക തന്നെ വേണം. ഇത് മതപരമായ കാര്യങ്ങളിലും ഇങ്ങനെ തന്നെയാണ്. നമ്മളൊരു പെട്ടെന്നൊരു കാര്യം ചെയ്യല്ല, ഏത് കാര്യമാണെങ്കിലും. ഇപ്പൊ മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയി. നമുക്കറിയാം, ഹിജ്റ ഒരു പുണ്യകരമായ ഒരു കർമ്മമാണ്. ആദർശത്തിന് വേണ്ടി സ്വന്തം സ്വദേശം വിട്ടുകൊണ്ട് വീടും നാട്ടുകാരെയും ഒക്കെ ഒഴിവാക്കി മറ്റൊരു പ്രദേശത്തേക്ക് തന്റെ ആദർശ സംരക്ഷണത്തിന് വേണ്ടി പോകുമ്പോൾ അത് വലിയ പുണ്യകർമ്മമായി വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അദ്ദേഹം കിടക്കുന്ന വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവുകയല്ല ചെയ്തത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനു മുമ്പ് തന്നെ എല്ലാവിധ ഒരുക്കങ്ങളും പ്ലാനുകളും മുന്നൊരുക്കങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയിരുന്ന. താൻ കിടക്കുന്ന വിരിപ്പിൽ കിടക്കാൻ അലി റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏർപ്പെടുത്തി. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുമ്പോൾ വഴികാട്ടിയായിക്കൊണ്ട് ആരുണ്ടാകണമെന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. തന്റെ കൂടെ ആരുണ്ടാകണം, സഹയാത്രികനായിക്കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ടാകണം. അവർക്ക് ഗുഹയിൽ വെച്ചുകൊണ്ട് ഭക്ഷണം തയ്യാറാക്കേണ്ടത് ആരാണ്, ആരാണ് കൊണ്ടുവരേണ്ടത്, ഇതിനെല്ലാം അതുപോലെ തന്നെ അവർക്ക് അവിടെ ആടിനെ കറന്നുകൊണ്ട് പാല് നൽകേണ്ടത് ആരാണ്, ആ ഇവർ നടന്നു പോയിരിക്കുന്ന വഴികളെ മായ്ച്ചാൻ എങ്ങനെയാണ് അതിന് സംവിധാനം, ആടുകളെ മേയിച്ചുകൊണ്ട് ഇന്ന ഒരു സഹോദരനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏർപ്പെടുത്തി. ഞാൻ സൂചിപ്പിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹിജ്റ തന്നെ പരിശോധിക്കുമ്പോൾ കൃത്യമായ ഒരു പ്ലാനും ആസൂത്രണവും മുന്നൊരുക്കത്തോടു കൂടിയായിരുന്നു. എല്ലാം അങ്ങനെ തന്നെയാണ് ഇസ്ലാമിൽ. ഇപ്പൊ നമ്മൾ നിസ്കരിക്കുന്ന സമയം വന്നു, ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് നിസ്കരിക്കല്ല. ബാങ്ക് കൊടുത്താൽ അത് നമസ്കരിക്കുന്നതിന് മുമ്പ് നമ്മൾ കുറെ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. ശുദ്ധിയില്ലാത്തവനാണ് എങ്കിൽ, കുളി നിർബന്ധമായവനാണെങ്കിൽ കുളിക്കണം. അല്ല ചെറിയ അശുദ്ധിയുള്ളവൻ അഥവാ ഉളു കൊടുക്കാത്തവൻ ഉളു എടുക്കണം നിസ്കരിക്കുന്നതിന് മുമ്പ്. അവന്റെ ഔറത്ത് മറക്കുന്ന ശുദ്ധമായ വസ്ത്രം അവൻ ധരിക്കണം. നമസ്കരിക്കുന്ന സ്ഥലം ശുദ്ധമായതായിരിക്കണം. ഇങ്ങനെ കുറെ കാര്യങ്ങൾ മുന്നൊരുക്കം നമ്മൾ നടത്തേണ്ടതുണ്ട്. ഇത് ഏത് കർമ്മത്തിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ സക്കാത്തിന്റെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കി. സക്കാത്ത് സുപ്രഭാതത്തിൽ നമ്മൾ എടുത്തു കൊടുക്കല്ല, ഒരു കയ്യും കണക്കില്ലാതെ സക്കാത്ത് കൊടുക്കല്ല. സക്കാത്ത് ഒരു വർഷത്തിൽ നമ്മൾ കൊടുക്കുമ്പോ കൊടുക്കാൻ ബാധ്യസ്ഥനായ ആള് അതിനെക്കുറിച്ച് കൃത്യമായ കണക്കെടുക്കണം. കച്ചവടക്കാരനാണെങ്കിലും ശമ്പളക്കാരനാണെങ്കിലും മറ്റു വരുമാനമുള്ള ആളുകളാണെങ്കിലും കൃത്യമായ ഒരു കണക്കെടുക്കണം. 2.5% കൊടുക്കേണ്ടുന്ന സക്കാത്തുണ്ടാവും, അതുപോലെ തന്നെ 5% കൊടുക്കേണ്ടതുണ്ടാവും, 20% കൊടുക്കേണ്ടുന്ന സക്കാത്തുണ്ടാവും. അപ്പൊ അതിന്റെയൊക്കെ കണക്ക് കൃത്യമായി എടുത്തതിന് ശേഷമാണ് നമ്മൾ സക്കാത്ത് കൊടുക്കുക. ഇങ്ങനെയാണ് എല്ലാ കർമ്മവും. ഇപ്പൊ ഹജ്ജ് നോക്കി നിങ്ങൾ, ഇപ്പൊ ഹജ്ജ് മാസം ആകാൻ പോകുന്നുള്ളൂ, ഇനിയിപ്പം കുറച്ച് മാസങ്ങളുണ്ട്. പക്ഷെ ഈ ഹജ്ജിനുള്ള ഒരുക്കങ്ങൾ ഇപ്പൊ ഹജ്ജിന് അപേക്ഷിച്ച് കിട്ടിയിരിക്കുന്ന ആളുകൾ ഇപ്പൊ നാളെ മറ്റന്നാളൊക്കെ പല സ്ഥലങ്ങളിലും ഹജ്ജ് ക്ലാസ്സുകൾ നടക്കുകയാണ്. മാസങ്ങൾക്ക് ശേഷമാണ് ഹജ്ജ് വരാൻ പോകുന്നത്. പക്ഷെ അതിന്റെ മുന്നൊരുക്കങ്ങൾ പല പ്രദേശങ്ങളിലും നടത്തുന്നു. പ്രത്യേകിച്ചും സൗദി അറേബ്യ ഹജ്ജ് നടക്കുന്ന മക്കയും മദീനയുമുള്ള മക്കയും അതിന്റെ പരിസരങ്ങളിലും നടക്കുന്ന ഹജ്ജിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഭരണാധികാരികൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ എല്ലാവിധ ഒരുക്കങ്ങളും മുന്നൊരുക്കങ്ങളും ഇത് പ്ലാൻ ചെയ്യാണ്. ഇത്ര ഹാജിമാര് വരും, ഹാജിമാർക്കുള്ള ഭക്ഷണം എവിടെയായിരിക്കണം, താമസം എവിടെയായിരിക്കണം, അവർക്കുള്ള ടെന്റുകൾ എത്ര വേണം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു വിശ്വാസി ചെയ്യുന്ന എല്ലാ ആരാധനാ കർമ്മങ്ങളിലും എന്തുണ്ട്, പ്ലാനിങ് ഉണ്ട്, ശരിക്കുള്ള മുന്നൊരുക്കങ്ങളുണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, പരിശുദ്ധമായ റമദാൻ നമ്മുടെ തൊട്ടടുത്ത് വന്നിരിക്കുകയാണ്.
ഏതാനും ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഈ റമദാനെയും നമ്മളൊരു മുന്നൊരുക്കത്തോടു കൂടി തന്നെയാണ് നമ്മൾ സ്വാഗതം ചെയ്യേണ്ടത്, സ്വീകരിക്കേണ്ടത്. സാധാരണഗതിയിൽ റമദാനെ നമ്മൾ സ്വീകരിക്കുന്നത് പൊതുവെ നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സംഗതി, നമ്മൾ പച്ചരി ഉണ്ടാക്കുക, അത് പൊടിപ്പിക്കുക, അതുപോലെ മല്ലി മുളക് തയ്യാറാക്കുക, ഇങ്ങനെയൊക്കെയുള്ള സംഗതി അതൊക്കെ വേണ്ടത് തന്നെയാണ്. അതിനപ്പുറമായി പള്ളികൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പള്ളികൾ റമദാനോടനുബന്ധിച്ചുകൊണ്ട് അവിടെ പുതിയ കാർപ്പറ്റുകൾ വിരിക്കുക, പെയിന്റ് അടിക്കുക, അല്ലെങ്കിൽ അവിടെ സൗകര്യങ്ങൾ ഉണ്ടാക്കുക. ചില പ്രദേശങ്ങളിൽ എനിക്കറിയാം, റമദാനോടനുബന്ധിച്ച് പള്ളിയിൽ ആളുകൾ കൊള്ളാതെ വരും. അപ്പൊ പള്ളിയുടെ മുമ്പിൽ പ്രത്യേകമായ പന്തൽ നിർമ്മിക്കും റമദാനിൽ. അപ്പൊ ഒരു മുന്നൊരുക്കം, ആളുകൾ വന്നാൽ എന്ത് ചെയ്യണം? അപ്പൊ ഈ ആരാധനാ കർമ്മങ്ങളിൽ എല്ലാം ഇങ്ങനെ ഒരു മുന്നൊരുക്കം നമുക്ക് ആവശ്യം റമദാനിലുമുണ്ട്. റമദാനിന്റെ മുന്നൊരുക്കം നമ്മൾ നമ്മുടെ വീടും പരിസരവും നമ്മൾ കിടക്കുന്ന വിരിപ്പും പുതപ്പും വൃത്തിയാക്കൽ മാത്രമല്ല, അതില് അത് ചെയ്യാം. അതിനപ്പുറമായി നമ്മൾ വളരെ അനുഗ്രഹീതമായ ഒരു മാസമാണ് റമദാൻ. ഈ ഒരു റമദാൻ കൊണ്ട് ഒരു വിശ്വാസിക്ക് നേടാവുന്ന പുണ്യങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഒരുപാട് കാര്യങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ കാര്യമായിരിക്കണം നമ്മുടെ മുന്നിൽ പ്രധാനമായി ഉണ്ടാകേണ്ടത്. അല്ലാതെ നമ്മൾ റമദാനിൽ കഴിക്കാൻ പോകുന്ന ഭക്ഷണത്തിനുള്ള കോപ്പുകൾ ആസൂത്രണം ചെയ്യലല്ല, അത് പ്ലാൻ ചെയ്യലല്ല സത്യത്തിൽ വിശുദ്ധ റമദാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. നമ്മുടെ മനസ്സുകളെ നമ്മൾ അതിനു വേണ്ടി ഒരുക്കണം, നമ്മുടെ കുടുംബത്തെ നമ്മൾ അതിനു വേണ്ടി ഒരുക്കണം. എങ്ങനെയാണ് ഒരുക്കുന്നത്? കഴിഞ്ഞ റമദാനിനേക്കാൾ കൂടുതലായി വിശുദ്ധ ഖുർആൻ അതിന്റെ ഖത്തം തീർക്കുവാനും അതിന്റെ ആശയം പഠിക്കുവാനും അതിന്റെ അർത്ഥം പഠിക്കുവാനും കൂടുതലായി ഈ മാസത്തിൽ വരാൻ പോകുന്ന റമദാനിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും, എന്റെ കുടുംബത്തിന് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കറിയാമല്ലോ, വിശുദ്ധ ഖുർആനിന്റെ അവതീർണം കൊണ്ടാണ് വിശുദ്ധ റമദാനിനെ അള്ളാഹു ആദരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഖുർആൻ കഴിഞ്ഞ കൊല്ലം ഓതിയതിനേക്കാൾ എത്ര ജുസു എനിക്ക് അധികം ഓതാൻ പറ്റും? ഇതാണ് നമ്മുടെ മനസ്സിലുണ്ടാക്കേണ്ടുന്ന പ്ലാൻ. എത്ര തറാവീഹുകൾ നമുക്ക് കൂടുതൽ നമസ്കരിക്കാൻ പറ്റും, എത്ര നേരം അള്ളാഹുമായി കൂടുതൽ അടുക്കാൻ പറ്റും, എത്ര ദിവസം എനിക്ക് ഇത്തിക്കാഫിരിക്കാൻ പറ്റും, ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്യണം. അതിനു വേണ്ടിയുള്ള ഒരു ഒരുക്കമാണ്. എനിക്കറിയാവുന്ന ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് പലപ്പോഴും പറയാറുണ്ട്, ഞാൻ റമദാനിൽ പണിക്ക് പോകാറില്ല. സാധാരണ ഒരു കൂലിപ്പണിക്കാരനാണ്. റമദാനിൽ ഒരു കൊല്ലവും അദ്ദേഹം കൂലിപ്പണിക്ക് പോകൂല. അപ്പൊ എന്താ അദ്ദേഹം പറഞ്ഞ പ്ലാനിങ്? എന്താ അദ്ദേഹത്തിന്റെ പ്ലാനിങ്? റമദാനിന് മുമ്പ് തന്നെ ഞാൻ ഈ റമദാനിന് വേണ്ടുന്ന സാമ്പത്തികമായിട്ടുള്ള ഒരുക്കങ്ങൾ ഞാൻ നേരത്തെ നടത്തും. എന്തിനാണ്? എന്നാൽ കൃത്യമായി ജമാഅത്തിൽ എനിക്ക് പങ്കെടുക്കാമല്ലോ, പള്ളിയിൽ പോയി ഇത്തിക്കാഫിരിക്കാമല്ലോ, വിശുദ്ധ ഖുർആൻ നമുക്ക് പാരായണം ചെയ്യുവാൻ. ഇതൊരു നല്ല പ്ലാനിങ് ആണ്. അങ്ങനെയാണ് സത്യത്തിൽ നമ്മൾ ഈ റമദാനിനെ സ്വാഗതം ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഈ ഭൗതികമായ ഒരു വൃത്തിയാക്കൽ, നമ്മളെ പുതപ്പും വിരിപ്പും വൃത്തിയാക്കുക, അവിടെ ജനലും വാതിലും തോത്തി വൃത്തിയാക്കുക, അതിനപ്പുറമായി നമ്മുടെ മനസ്സുകളെ നമ്മൾ തയ്യാറാക്കണം. മനസ്സുകളെയാണ് നമ്മൾ, മനസ്സുകളുടെ ഇടയിലുള്ള മാറാലകളെയാണ് നമ്മൾ തട്ടി വൃത്തിയാക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഖദ് അഫ്ലഹ മൻ സക്കാഹാ, തീർച്ചയായും അതിനെ വൃത്തിയാക്കിയവൻ വിജയിച്ചിരിക്കുന്നു. ഏതിനെ? നമ്മുടെ മനസ്സിനെ വൃത്തിയാക്കിയവൻ, മനസ്സിനെ സംസ്കരിച്ചവനാണ് വിജയിച്ചിരിക്കുന്നവൻ. വഖദ് ഖാബ മൻ ദസ്സാഹാ, ആ മനസ്സിനെ മലീമസപ്പെടുത്തിയവൻ അവനാണ് പരാജയപ്പെട്ടവൻ. അപ്പൊ റമദാൻ കൊണ്ട് നമുക്ക് ചിലത് നേടേണ്ടതുണ്ട്, നമ്മൾ ലക്ഷ്യം വെക്കണം. നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടുന്ന നിയ്യത്തതാണ്. കൂടുതലായി ഈ വരാൻ പോകുന്ന റമദാനിൽ പുണ്യങ്ങൾ കൂടുതൽ എടുക്കാൻ, പുണ്യങ്ങൾ കൂടുതൽ ചെയ്യാൻ എനിക്ക് തൗഫീഖ് ഉണ്ടാകണം എന്നുള്ള പ്രാർത്ഥനയാണ് നമ്മുടെ മനസ്സിൽ ഇപ്പൊ പ്രാർത്ഥിക്കണം. നമ്മൾ പടച്ചവനെ, ഈ വരാനിരിക്കുന്ന റമദാൻ പൂർണ്ണമായ അർത്ഥത്തിൽ അള്ളാഹും അവന്റെ പ്രവാചകനും പറഞ്ഞതുപോലെ ആ പുണ്യങ്ങൾ നേടുവാൻ എനിക്ക് നീ തൗഫീഖ് നൽകണമേ. നമ്മുടെ മനസ്സിൽ ഇപ്പുണ്ടാകുന്ന പ്രാർത്ഥനയാണ്. ആ റമദാനിനെ വരവേൽക്കുവാൻ എനിക്ക് കഴിയണേ തമ്പുരാനെ. ചിലപ്പോ കഴിഞ്ഞുകൊള്ളണമെന്നില്ല, വരാനിരിക്കുന്ന റമദാനിൽ നമ്മളെല്ലാവരും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ ആരോഗ്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ നമ്മൾ നമ്മുടെ മനസ്സുകളിൽ ഇപ്പോൾ ഉണ്ടാകേണ്ടുന്ന, നമ്മുടെ ചുണ്ടുകളിൽ ഉണ്ടാകേണ്ടുന്ന ഒരു പ്രാർത്ഥന, വരാനിരിക്കുന്ന റമദാൻ പടച്ചവനെ എനിക്ക് നല്ല രൂപത്തിൽ സ്വീകരിക്കുവാനും അതിന്റെ പുണ്യങ്ങൾ നേടുവാനും എനിക്ക് സാധിക്കേണ്ടതുണ്ട്. മനസ്സിലുണ്ടാകുന്ന അഴുക്കുകൾ എന്ന് പറഞ്ഞാൽ എന്താ? വഖദ് ഖാബ മൻ ദസ്സാഹാ എന്ന് പറഞ്ഞില്ലേ, അതിനെ മലീമസപ്പെടുത്തിയവൻ പരാജയപ്പെട്ടു. ഈ മലീമസമായ അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് ഒന്ന് കുഫറാണ്. കുഫർ എന്ന് പറഞ്ഞാൽ സത്യനിഷേധം, നന്ദികേട്. മറ്റൊന്ന് നിഫാക്കാണ്, മനസ്സിലുണ്ടാകുന്ന കാപട്യം. ഒരാളെ കാണുമ്പോൾ ഇങ്ങനെ സ്വഭാവം, മറ്റൊരാളെ കാണുമ്പോൾ വേറൊരു സ്വഭാവം. ഈ കാപട്യത്തിൽ നിന്നും കുഫറിൽ നിന്നും ശിർക്കിൽ നിന്നും ബഹുദൈവ വിശ്വാസത്തിൽ നിന്നും ബഹുദൈവാരാധനയിൽ നിന്നും പടച്ച തമ്പുരാനെ മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഇസ്ലാമിന്റെ തൗഹീദ്. പടച്ച തമ്പുരാനല്ലാത്തവരോട് നമ്മളുടെ ദുആകളും പ്രാർത്ഥനകളും പടച്ച തമ്പുരാൻ പൊറുക്കാത്ത പാപമാണ്. ആ ശിർക്കിൽ നിന്നും എന്റെ മനസ്സിനെ നീ രക്ഷപ്പെടുത്തണമേ എന്നാണ് നമ്മുടെ മനസ്സിലുണ്ടാകുന്നത്. പിന്നെ ദുസ്വഭാവങ്ങൾ, കിബിറ്, അഹംഭാവം, അതുപോലെ തന്നെ വിദ്വേഷം, ഇങ്ങനെയുള്ള എന്തെല്ലാം ദുസ്വഭാവങ്ങളുണ്ടോ ആ ദുസ്വഭാവങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ മനസ്സ് ശുദ്ധമായി നല്ല ഒരു മനസ്സിന്റെ ഉടമകളാണ്. നാളെ പരലോകത്ത് വിജയികളായ ആളുകളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്ത് ശുഅറായിൽ പറയുന്നുണ്ട്. 89-ാമത്തെ വചനം, ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. നാളെ പരലോകത്ത് വിജയികളാകുന്ന ആളുകൾ ആരാണ്? ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, നല്ല മനസ്സോടുകൂടി അവിടെ വരുന്ന ആളുകളാണ്. എന്നാ നല്ല മനസ്സെന്ന് പറഞ്ഞാൽ എന്താ? ആരോടൊരു പകല്ല, ആരോടൊരു വിദ്വേഷമില്ല. നമുക്ക് റമദാനിലും നമ്മുടെ അയൽവാസിയോട്, നമ്മുടെ കൂട്ടുകാരനോട്, നമ്മുടെ നാട്ടുകാരോട് നമുക്ക് വെറുപ്പും വിദ്വേഷവും അവനോട് അസൂയയുമാണ് എങ്കിൽ എങ്ങനെയാണ് ഈ കൽബിൻ സലീം ഉണ്ടാകുക? നല്ല മനസ്സ്, നമുക്കെല്ലാവരോടും നല്ല സ്നേഹവും ഐക്യവും ഒരുമയും കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അത് മനസ്സിന്റെ ഉള്ളിൽ നിന്ന് തന്നെ സംഗതിയാണ്. നമ്മൾ നോമ്പ് നോറ്റു, നമ്മൾ 30 ദിവസം നോമ്പ് നോറ്റു, നമ്മുടെ മനസ്സിൽ ഇപ്പോഴും കിബറാണ്, നമ്മുടെ അയൽവക്കക്കാരോട് മുണ്ടൂല, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോട് മുണ്ടൂല. ഇങ്ങനത്തെ ഒരു സ്വഭാവമാണ് എങ്കിൽ ആ റമദാൻ അയാളിൽ ഒരു സ്വാധീനം വരുത്തിയിട്ടില്ല, ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അയാളുടെ മനസ്സിൽ കിബറുണ്ട്, അഹങ്കാരമുണ്ട്. ഇത് നമ്മൾ പോകണം. അങ്ങനെ മനസ്സ് നല്ല മനസ്സാണ്. നല്ല മനസ്സുള്ള ആളുകൾക്ക് ഇത് നമുക്ക് നേടാൻ പറ്റുള്ളൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ ആലോചിക്കേണ്ടത് നമ്മൾ മുന്നൊരുക്കമാണ്. ഈ ഭൗതികമായ മുന്നൊരുക്കത്തെക്കാൾ കൂടുതലായി, റമദാനിന്റെ മുന്നൊരുക്കത്തെക്കാൾ കൂടുതലായി നമ്മൾ മറ്റൊരു മുന്നൊരുക്കത്തിലാണ്. ഒരു വിശ്വാസി, ഒരു മനുഷ്യൻ ഓരോ സമയവും മുന്നൊരുക്കത്തിലാണ്. എന്തിനാ മുന്നൊരുക്കം? ഇന്നോ നാളെയോ ഏതാനും മിനിറ്റുകൾക്കകോ പടച്ച തമ്പുരാൻ നമ്മളെ ഇവിടുന്ന് വിളിച്ചു പോയാൽ, നമ്മളിവിടെ മരണപ്പെട്ടു പോയാൽ നാളെ പരലോകത്തേക്കുള്ള മുന്നൊരുക്കമാണ് നമ്മുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ മുന്നൊരുക്കം. നമ്മുടെ വീടും ജനലും വാതിലും തുടച്ച് വൃത്തിയാക്കൽ മാത്രമല്ല നമ്മുടെ മുന്നൊരുക്കം. നമ്മുടെ പരമമായ മുന്നൊരുക്കം നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ രക്ഷ കിട്ടാൻ വേണ്ടിയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ നോക്കിക്കാണണം, നോക്കണം. നാളെ എന്ന് പറഞ്ഞാൽ എന്താ? ഈ വരാൻ പോകുന്ന റമദാനിൽ എന്തുണ്ടാക്കണം എന്നതല്ല. നാളെ മരണപ്പെട്ടു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ ബോധം ഒരു വിശ്വാസിയിൽ ഉണ്ടാകണം. നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ വിചാരണ ചെയ്യുമ്പോൾ പടച്ച തമ്പുരാന്റെ മുമ്പിൽ ഹാജരാക്കുവാൻ നന്മയുടെ എത്രമാത്രം തൂക്കം എന്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്താണ് നിങ്ങൾ മുന്നൊരുക്കം നടത്തിയിരിക്കുന്നത്? എന്നിട്ട് ആയത്തിൽ രണ്ട് പ്രാവശ്യം അല്ലാഹ് പറയാണ് വത്തഖുല്ലാഹ്. ഒരിക്കൽ പറഞ്ഞാൽ മതി അള്ളാഹ്ക്ക്. ഒന്നുകൂടി വിശ്വാസികളെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, തീർച്ചയായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്. വലാ തകൂനു കല്ലദീന നസുല്ലാഹ്, നിങ്ങൾ അള്ളാഹിനെ മറന്നവരെ പോലെയാകരുത്, അള്ളാഹിനെ മറന്നവരെ പോലെയാകരുത്. ഖുർആൻ സൂചിപ്പിക്കുകയാണ് വഅൻസാഹും അൻഫുസഹും, അങ്ങനെ ആ മറന്നവരെ അള്ളാഹു തആല അവരെ തന്നെ മറപ്പിച്ചു കളഞ്ഞു. ഉലൈക ഹുമുൽ ഫാസിഖൂൻ, അവരാണ് തമ്മാടികളായിട്ടുള്ള ആളുകൾ. എന്നിട്ട് അല്ലാഹ് പറയുന്നു ലാ യസ്തവി അസ്ഹാബുൻ നാരി വഅസ്ഹാബുൽ ജന്ന. അല്ലാഹ് കൃത്യമായി നമ്മെ പഠിപ്പിക്കാൻ സൂറത്ത് ഹശ്റിലെ 18, 19, 20 ആയത്തുകൾ ലാ യസ്തവി അസ്ഹാബുൻ നാരി വഅസ്ഹാബുൽ ജന്ന, സ്വർഗ്ഗക്കാരും നരകക്കാരും ഒരിക്കലും തന്നെ സമമല്ല കേട്ടോ. അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ, തീർച്ചയായും വിജയികളായിട്ടുള്ള ആളുകൾ സ്വർഗ്ഗക്കാരാകുന്നു എന്ന് കൃത്യമായി അള്ളാഹ് നമ്മെ പഠിപ്പിക്കുക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നാളേക്ക് വേണ്ടിയുള്ള എന്ത് മുന്നൊരുക്കമാണ് ഞാനും നിങ്ങളും നടത്തിയത് എന്നുള്ള ഒരു ആത്മചിന്തയാണ്, ആത്മപരിശോധനയാണ് ഈ റമദാനിന്റെ തൊട്ടു മുമ്പ് നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകേണ്ടത്. ഞാൻ ഓതി വെച്ച ആളുകൾ, ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ, ബുദ്ധിയുള്ള ആളുകൾ, കാര്യങ്ങൾ പറഞ്ഞാൽ കൃത്യമായി ബോധമുള്ള ആളുകൾ, അവരെന്തു ചെയ്യും? നാളെ മരിച്ചു ചെന്നാൽ എന്തായിരിക്കും എന്റെ അവസ്ഥ എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട്, മുൻകൂട്ടി ആസൂത്രണം ചെയ്തുകൊണ്ട്, മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നൊരുക്കം നടത്തുന്നവരായിരുന്നു. ഞാൻ ഓതി വെച്ച സൂറത്ത് തൂറിലെ 25 മുതൽ 28 വരെയുള്ള വചനങ്ങളിൽ സ്വർഗവാസികളായ ആളുകളോട് നരകവാസികൾ ചോദിക്കുകയാണ്, എന്തേ നിങ്ങൾ സ്വർഗത്തിൽ വരാനുള്ള കാരണം? എന്തുകൊണ്ടാണ് നിങ്ങൾ സ്വർഗത്തിൽ വരാനുള്ള കാരണം? വിശുദ്ധ ഖുർആൻ കൃത്യമായി പറയുകയാണ്, വഅഖ്ബല ബഅദുഹും അലാ ബഅദിൻ യതസാഅലൂൻ. സ്വർഗീയവാസികൾ പരസ്പരം തമ്മിൽ കണ്ടുമുട്ടും, അവർ അഭിമുഖീകരിച്ചുകൊണ്ട് അവർ പല കാര്യങ്ങളും സംസാരിക്കും. ഖാലൂ, അവർ പറയുകയാണ്, ഇന്നാ കുന്നാ ഖബ്ലു ഫീ അഹ്ലിനാ മുശ്രിക്കീൻ. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യയും ഭർത്താവുമായി കുടുംബമായി മക്കളുമായി ഒരുമിച്ച് ജീവിക്കുന്ന സമയത്ത് മുമ്പ് തന്നെ, കണ്ടോ, ഈ ദുന്യാവിന്ന് തന്നെ, അതാണ് കബുല് പറഞ്ഞത്, ഈ ദുന്യാവിന്ന് തന്നെ ഞങ്ങൾ ഈ പരലോകത്തെക്കുറിച്ച്, ഇതിന്റെ നരകത്തെക്കുറിച്ച് ഞങ്ങൾ നല്ല പേടിക്കുന്നവരായിരുന്നു. സ്വർഗത്ത് പോകാനുള്ള ഒരു കാരണതാ. ഇത് നമുക്ക് അള്ളപ്പ പറഞ്ഞു എന്തിനാ? അവിടെ എത്തിയിട്ട് കാര്യമല്ല. ഇവിടുന്ന് തന്നെ നമ്മൾ ആലോചിക്കുക. ദുന്യാവിൽ ജീവിക്കുമ്പോ കൃത്യമായ ഒരു ബോധം നമ്മളുണ്ടാകണം. മരിച്ചു പോകണമല്ലോ. നമ്മളിൽ നിന്ന് പലരും നമ്മോട് വിട പറഞ്ഞു. കഴിഞ്ഞ റമദാനിലുള്ള പലരും ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. നിങ്ങൾ ആലോചിക്കണം. ഇനി അടുത്ത റമദാനിൽ അല്ല, ഈ വരാനിരിക്കുന്ന റമദാനിൽ തന്നെ നമ്മളിൽ എത്ര പേരുണ്ടാവുമെന്ന് നമുക്കൊന്നും അറിയില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ഏത് നിമിഷവും നമ്മുടെ മരണം സംഭവിക്കാം. അള്ളാഹു നമുക്ക് നിശ്ചയിച്ച അവധി എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ നാളെ പരലോകത്തേക്ക് നമുക്ക് മോക്ഷം ലഭിക്കണമെങ്കിൽ, സ്വർഗം ലഭിക്കണമെങ്കിൽ ഇവിടുന്ന് തന്നെ ഇന്നാ കുന്നാ ഖബ്ലു ഫീ അഹ്ലിനാ. ഇവിടെ ഖുർആൻ ഉപയോഗിച്ചിരിക്കുന്ന പദം നോക്കൂ നിങ്ങൾ. നമ്മൾ വ്യക്തികളല്ല, നമ്മൾ കുടുംബമാണ്. കുടുംബമായി കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയുണ്ടായിരുന്നു, പടച്ചോനെ കുറിച്ചുള്ള ഭയമുണ്ടായിരുന്നു. അങ്ങനെ ജീവിച്ചു. ഫമന്നല്ലാഹു അലൈനാ. അതുകൊണ്ട് കുടുംബത്തിൽ തന്നെ ഞങ്ങൾ ഈ ദുന്യാവിൽ ജീവിച്ചപ്പോ പടച്ച തമ്പുരാൻ അള്ളാഹുവിനെ ഭയപ്പെട്ടത് കാരണത്താൽ, അള്ളാഹു പറഞ്ഞത് അനുസരിച്ചുകൊണ്ട് ജീവിച്ചതിനാൽ, അള്ളാഹുവിന്റെ നരകത്തെ കുറിച്ച് ഭയപ്പെട്ടതിനാൽ, പടച്ച തമ്പുരാന്റെ സ്വർഗം ആഗ്രഹിച്ചതിനാൽ ഫമന്നല്ലാഹു അലൈനാ, പടച്ച തമ്പുരാൻ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്തു. ഇത് കിട്ടണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഈ ദുന്യാവിൽ നമ്മൾ ആലോചിക്കണം. ഈ ദുന്യാവിൽ നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് നമ്മളുടെ ജീവിത ശൈലിയും നമ്മളിലുള്ള വേണ്ടാത്തരങ്ങളും വരാനിരിക്കുന്ന റമദാനിൽ കൂടുതൽ കൂടുതൽ പുണ്യങ്ങൾ നേടാൻ അതിന്റെ ആസൂത്രണവും പ്ലാനിങ്ങുമാണ് നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത്.
സമൂം. അള്ളാഹു പറയാണ്, തുളച്ചു കയറുന്ന ശിക്ഷയിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്താൻ കാരണം എന്താണ്? ദുന്യാവിൽ തന്നെ ഞങ്ങൾ ആലോചിച്ചു, ദുന്യാവിൽ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തു. ഇതാ മരണശേഷം വരാനിരിക്കുന്നത് നരകമാണ്, അവിടെ അള്ളാഹുവിന്റെ വിചാരണയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഈ ദുന്യാവിൽ തന്നെ ഞങ്ങൾ ഇതിനെ കുറിച്ച് ബോധവാന്മാരായിരുന്നു. ഇന്നാ കുന്നാ മിൻ ഖബ്ലു നദൂ. രണ്ടാമത് അള്ള പറയുന്നത് എന്താ? അവർ പറയുന്നത് എന്താ? അള്ള എടുത്ത് പറയാണ്, ഞങ്ങൾ ഈ ദുന്യാവിൽ ഇരിക്കുന്ന സമയത്ത് പരലോകത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നദൂഹു, ഞങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരായിരുന്നു. ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇസ്ലാമിലെ ഏറ്റവും അടിസ്ഥാനപരമായ ബേസിക് ആയിട്ടുള്ള ഒരു സിദ്ധാന്തമാണ് പടച്ചവനോട് മാത്രം ദുആ ചെയ്യുക എന്നുള്ളത്. അവർ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള കാരണം, ഞങ്ങൾ നേരത്തെ തന്നെ ദുന്യാവിൽ തന്നെ ഞങ്ങൾ ഒരു മഖ്ലൂക്കിനോട് ഞങ്ങൾ ദുആ ചെയ്തിട്ടില്ല. പടച്ച തമ്പുരാന്റെ പ്രവാചകന്മാരോ ഔലിയാക്കന്മാരോ അതുപോലെ തന്നെ ജിന്നുകളോ മലക്കുകളോ ഒരു സൃഷ്ടിയോട് ഞങ്ങൾ ദുആ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ ദുആ ആരോടായിരുന്നു? ഇത് ഖുർആനാണ് നമുക്ക് പഠിപ്പിച്ചിരുന്നത്. ഇന്നാ കുന്നാ മിൻ ഖബ്ലു നദൂഹു, ഞങ്ങൾ ഈ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്തിട്ടുള്ളൂ. ഇത് ഇസ്ലാമിന്റെ മർമ്മ. ഇതില്ലെങ്കിൽ പിന്നെ ഇസ്ലാമില്ല. അള്ളാഹു കൃത്യമായി പറയും, ഉവൽ ബർറു റഹീം, അവൻ പുണ്യവാനും അതുപോലെ തന്നെ കരുണാവാരിധിയുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമുക്ക് വരാനിരിക്കുന്ന റമദാൻ എങ്ങനെയായിരിക്കണം നമ്മൾ സ്വാഗതം ചെയ്യുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുബശ്ശിറു അബ്സഹാബഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുജന്മാർക്ക് സന്തോഷ വാർത്ത അറിയിക്കാറുണ്ടായിരുന്നു. ബിഖുദൂമി റമദാൻ, റമദാനിന്റെ ആഗമനത്തെ കുറിച്ച്. റമദാനിന് മുമ്പ് തന്നെ ഇതാ റമദാൻ വരാൻ പോവുകയാണ് കേട്ടോ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷം അറിയിക്കുന്നു. ഫയഖൂൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ജാഅകും ശഹ്റു റമദാൻ, നിങ്ങൾക്കിതാ റമദാൻ മാസം വരാനിരിക്കുകയാണ്. ശഹ്റു മുബാറക്, അല്ലാഹുവിന്റെ അനുഗ്രഹീത മാസമാണത്. കതബല്ലാഹു അലൈക്കും സിയാമഹു ഫീ, ആ റമദാൻ മാസത്തിൽ നിങ്ങൾക്ക് നോമ്പ് അല്ലാഹു തആല നിർബന്ധമാക്കിയിരിക്കുന്നു. തുഫ്തഹു അബ്വാബുൽ ജന്ന, അല്ലാഹുവിന്റെ സ്വർഗ്ഗ കവാടങ്ങൾ തുറക്കപ്പെടുന്ന മാസമാണ്. വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം, നരകത്തിന്റെ കവാടങ്ങൾ അടക്കപ്പെടുന്ന മാസമാണ്. എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസി അവന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് സ്വർഗ്ഗ കവാടങ്ങൾ തുറക്കപ്പെടാൻ പറ്റാവുന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്നതാണ് അതിന്റെ അർത്ഥം. എന്നാ റമദാൻ മരിക്കുന്ന ആളുകളൊക്കെ സ്വർഗത്തിൽ പോകും എന്നതല്ല അതിന്റെ അർത്ഥം. നമ്മൾ അങ്ങനെ കൃത്യമായി നരകത്തിന്റെ കവാടങ്ങൾ അടക്കപ്പെടാവുന്ന രൂപത്തിൽ ഒരു വിശ്വാസി അവന്റെ പ്രവർത്തനങ്ങളെ ക്രമപ്പെടുത്തുമെന്നാണ് റസൂലുള്ളാഹി പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, വരാനിരിക്കുന്ന റമദാൻ വളരെ പുണ്യകരമായ റമദാൻ, അതിനെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കാൻ, അതിന് അതിൻ്റെതായ അർത്ഥം നൽകിക്കൊണ്ട് സ്വീകരിക്കാനും നമ്മൾ ശ്രമിക്കുക. അതിനപ്പുറമായി ഈ റമദാൻ സ്വീകരിക്കുന്നതിനുപരിയായി നാളെ മരണാനന്തര ജീവിതത്തിലേക്ക് വേണ്ടുന്ന കോപ്പുകൾ ഒരുക്കിക്കൊണ്ട് അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്താൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.